Morning, Achus world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ആദ്യം തന്നെ കാറിന്റെ മേലുള്ള മഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. മഞ്ഞ് തുള്ളികൾ മൊത്തം ഫ്രണ്ടിലോട്ട് കാണുന്നതന്നില്ല. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇപ്പം സമയം 6:20. ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇപ്പം ഞങ്ങളിതാ പുറപ്പെട്ടു. എങ്ങോട്ടേക്ക്? ഒരു കല്യാണത്തിന്, ഏട്ടന്റെ അപ്പച്ചിയുടെ മോളുടെ മോളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. ചെട്ടിക്കുളങ്ങര ആണ്, ആലപ്പുഴ ജില്ലയിലെ. അവിടെ വെച്ചിട്ടാണ് കല്യാണം. കൺമണി എവിടെ പോവാ? Manjeri town, Manjeri town. ബംഗാളികളൊക്കെ പണിക്ക് പോകാനും ഒക്കെ റെഡി. ഇവിടെ രാവിലെ എന്തോ ഒരു ഇപ്പൊ നമ്മള് അങ്ങാടിപ്പുറത്തി തിരുമാന്താംകുന്ന് അമ്പലം അവിടേക്കാണ്. ഇത് ഇവിടുത്തെ പെരിന്തൽമണ്ണുള്ള തളി ശിവക്ഷേത്രമാണ്. അങ്ങനെ നമ്മൾ കുന്നംകുളത്ത് നിന്ന് തൃശ്ശൂർ ഭാഗത്തോട്ട് പോകുമ്പോൾ ശോഭാ സിറ്റി കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് പോയാൽ ഇടത് ഭാഗത്ത് ഇതാ ആര്യാസ് ഹോട്ടൽ കാണാം. ഇവിടുത്തെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ നിങ്ങൾക്കും ഇഷ്ടപ്പെടും. നമ്മൾ ഓർഡർ ചെയ്താൽ അധികം ഡിലേ ആവാതെ തന്നെ നമുക്ക് ഫുഡ് കിട്ടുന്നതാണ്. നല്ല പൂരി മസാല, ഇഡ്ഡലി, മസാല ദോശ, ദോശ എല്ലാം നല്ല ടേസ്റ്റി ഫുഡാണ് കേട്ടോ. അപ്പം ഇതുവഴി പോകുന്നവരൊക്കെ ഈ ആര്യാസ് ഹോട്ടലിൽ കയറാം. ഇവിടെ കുറേ അല്ലാത്ത സ്വീറ്റ്സും ഉണ്ട് കേട്ടോ. പിന്നെ കുറേ ബാഗുകൾ, നല്ലൊരു ഒരു എന്താ പറയുക വെറൈറ്റി ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. അപ്പം എല്ലാവരും കയറിയിട്ട് ഫുഡൊക്കെ ട്രൈ ചെയ്യുക. ഇത് തിരുവമ്പാടി ക്ഷേത്രമാണ് തൃശ്ശൂരുള്ള. ഞങ്ങൾ തിരുവമ്പാടി അമ്പലത്തിലും പോയി തൊഴുതു. അവിടുന്ന് വരുന്ന വഴിക്കിതാ ഒരു ആന പോകുന്നത് കണ്ടിട്ടോ. ഇനി നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മളിതാ ഇപ്പം തേക്കിൻകാട് മൈതാനത്തിന്റെ ഇപ്പുറത്തിരുന്ന് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് ശ്രീ വടക്കുന്നാഥ ക്ഷേത്രം. അപ്പം നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രത്തിലും കൂടെ തൊഴാൻ പോവാം. അങ്ങനെ നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രത്തിലൊക്കെ തൊഴുതു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. അപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് ക്യാമറയൊന്നും അലൗഡ് അല്ല. അപ്പോൾ ഞങ്ങൾ നല്ല സമാധാനത്തോടെ തൊഴുതിറങ്ങി.
ഇത് തൃശ്ശൂർ മണ്ണുത്തി പാലത്തിൻ്റെ അടിയിൽ പുതിയ ഹൈലൈറ്റ് മാൾ വരുന്നതിൻ്റെ അടിയിൽ ഇങ്ങനെ ഭരണി വിൽക്കുന്നത് ഇങ്ങനെ കണ്ടു. കുറേ നാളായി ഒരു ഭരണി വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നു. വീടൊക്കെ ആയപ്പോൾ വലിയൊരു ഭരണി ആവശ്യം എനിക്ക്. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഭരണിയൊക്കെ വാങ്ങിച്ചു. ഇതാ നമ്മൾ മണ്ണുത്തി ഹൈവേ കൂടെ ഇങ്ങനെ സ്മൂത്തായിട്ട് പോവാ കേട്ടോ. നമ്മളെ കേരളത്തിൽ കുറച്ചൊക്കെ അടിപൊളി റോഡുകളും ഉണ്ട് എന്നുള്ളത് ഈ ഹൈവേയിലൂടെ പോകുമ്പോഴാണ് മനസ്സിലാവുന്നത്. അതിനനുസരിച്ച് ടോളുകളും ഉണ്ട്.
അപ്പൊ ഞങ്ങള് എറണാകുളത്ത് കാക്കനാട് അപ്പച്ചീന്റെ വീട്ടിൽ പോയി. അവിടെ നിന്ന് കുളിച്ചു, അല്ല സോറി കുളിച്ചില്ല, ഫ്രഷ് ആയി അപ്പച്ചീനെയും കൂട്ടി വണ്ടിക്കകത്തോട്ട് കയറി. അപ്പച്ചീന്റെ മകള് സരിത നല്ല എന്താ പറയാ പപ്പടം കാച്ചി അതെന്തോ അതിലാക്കി പപ്പടം പൊടിച്ചു.
പപ്പടം പൊടിച്ചത്, മുളകിട്ട്
അതായത് പപ്പടം കാച്ചിയിട്ട് പിന്നെ അവള് എന്താ പറയാ പപ്പടം മുളക് ഇടിച്ചിട്ട് അതിൽ മിക്സ് ചെയ്തു.
മുളകിടിച്ചതും.
അടിപൊളി ടേസ്റ്റ് ആണ്. അത് കാണിച്ചുട്ടാ, നല്ല ടേസ്റ്റ് ആണ്.
ആലപ്പുഴ.
അങ്ങനെ ഞങ്ങളിപ്പോ ആലപ്പുഴ ജില്ലയിലേക്ക് കടന്നു കയറുന്നു.
ഇതാണ് നമ്മുടെ ദാമോദരേട്ടൻ്റെ ഹോട്ടല്. ഇത് നമ്മൾ എറണാകുളത്തുനിന്ന് ആലപ്പുഴയ്ക്ക് പോകുമ്പം തുറവൂർ ക്ഷേത്രം കഴിഞ്ഞിട്ട് ഒരു 100 മീറ്ററൂടെ പോയാൽ വലത് ഭാഗത്ത് താഴെയായിട്ടാണ് ഹോട്ടൽ. കാരണം ഇപ്പോൾ ഹൈവേൻ്റെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ഹോട്ടൽ താഴെ ചെറിയൊരു ഹോട്ടലാണ് കേട്ടോ. പക്ഷേ ഫുഡ് അടിപൊളിയാണ്. ഇപ്പം തന്നെ സമയം വളരെ വൈകി. ഞങ്ങൾ തന്നെ ഇപ്പോൾ ഇവിടെ എത്തുന്ന സമയത്ത് 3:15. എന്നിട്ടും ചോറ്, നല്ല മീൻകറി, ബീട്രൂട്ടിൻ്റെ അച്ചാറ്, അവിയൽ, മീൻ വറുത്തത്, എന്താ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
മീൻകറിയാണ് കഴിക്കണേ. തേങ്ങ അരച്ച. തേങ്ങ അരച്ച മീൻകറി. പാറു ചോറിന്റെ, പാറു ചോറിനിട്ടില്ല, പാറു ചോറിന്റെ, പാറുവിന് വേണ്ടിയാ പിടിച്ചു.
എന്തായാലും അതൊന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ, ദാമോദരേട്ടൻ്റെ ഹോട്ടൽ.
ചോറിന് പാറുവിന് ചോറ് തരട്ടെ, എനിക്ക് ചോറ് തരട്ടെ. പറഞ്ഞു പാറു, നോക്കിയ പാറു, പാറു പുളിശ്ശേരി നോക്കിയ ഇവിടുത്തെ.
എന്നാ സാമ്പാർ ഞാൻ പിടിക്കാം.
അടിപൊളി.
ഇങ്ങനെ പറഞ്ഞു. തന്നെ പിടിക്കാം.
അങ്ങനെ ഞങ്ങൾ വയറ് നിറയെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളിനി നേരെ കായംകുളത്തേക്ക് പോവുകയാണ്. അവിടെ ചിറ്റപ്പൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചിറ്റപ്പൻ തിരുവനന്തപുരത്ത് പോയിട്ട് തിരിച്ച് കായംകുളത്ത് ഇറങ്ങും. അപ്പോൾ ചിറ്റപ്പനെയും പിക്ക് ചെയ്തുകൊണ്ട് വേണം പോകാൻ. അപ്പോൾ ഇനി തുടർന്നുള്ള വിശേഷങ്ങൾ ഉടൻ അടുത്ത വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ നിർത്തുന്നു.
അത് കഴിഞ്ഞപ്പോ അജിമോനും വന്നു.
ബായ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ബായ്.